നമസ്കാരം. പ്രധാന വാർത്തകൾ.
പ്ലസ് വൺ പ്രവേശനം ഇന്ന് വൈകിട്ട് 4-നകം ഫീസടച്ച് പ്രവേശനം നേടണം. പ്ലസ് വൺ ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ ഇടം നേടിയവർ ഇന്ന് വൈകിട്ട് 4-നകം ഫീസടച്ച് സ്ഥിരപ്രവേശനം നേടണം. സപ്ലിമെന്ററി അലോട്ട്മെന്റിൽ 35,947 പേരാണ് ഇടം നേടിയത്. 53,789 അപേക്ഷകളാണ് അലോട്ട്മെന്റിനായി പരിഗണിച്ചത്. ഇതിൽ 6254 പേർ മറ്റ് ജില്ലകളിൽ കൂടി അപേക്ഷിച്ചവരാണ്. അലോട്ട്മെന്റ് ലഭിച്ച മുഴുവൻ വിദ്യാർത്ഥികളും പ്രവേശനം നേടിയാലും 22,114 മെറിറ്റ് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കും. ഹേമചന്ദ്രൻ കൊലക്കേസ് മുഖ്യപ്രതി നൌഷാദ് ഇന്ന് കേരളത്തിലെത്തും. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രന്റെ മരണത്തിൽ മുഖ്യപ്രതി നൌഷാദ് ഇന്ന് കേരളത്തിലെത്തും. വിസ കാലാവധി ഇന്ന് കഴിയുന്നതിന്റെ പശ്ചാത്തലത്തിലാണിത്. വിസിറ്റിംഗ് വിസയ്ക്കാണ് നൌഷാദ് വിദേശത്ത് പോയത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് തന്നെ നൌഷാദിനെ കസ്റ്റഡിയിലെടുക്കുമെന്നാണ് സൂചന. തുടർന്ന് കോഴിക്കോട്ടെ അന്വേഷണ സംഘത്തിന് ഇയാളെ കൈമാറും. കേസിൽ നേരത്തെ അറസ്റ്റിലായ ജ്യോതിഷ് കുമാർ, അജേഷ്, വൈശാഖ് എന്നിവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് ലഭിച്ച വിവരങ്ങളും നൌഷാദിനോട് ചോദിച്ചറിയും. സുൽത്താൻ ബത്തേരി ബീനാച്ചിയിലെ വീട്ടിൽ വെച്ച് ഹേമചന്ദ്രനെ കൊലപ്പെടുത്തി പിന്നീട് തമിഴ്നാട് വനത്തിൽ കുഴിച്ചിടുകയായിരുന്നു. അസ്ഥികൾ കുഞ്ഞുങ്ങളുടേത് തന്നെ, നിർണായക സ്ഥിരീകരണം. പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകത്തിൽ പോലീസ് കണ്ടെടുത്ത അസ്ഥികൾ കുഞ്ഞുങ്ങളുടേതെന്ന് സ്ഥിരീകരണം. രണ്ട് വീടിന്റെ പരിസരങ്ങളിൽ നിന്നും കണ്ടെത്തിയ അസ്ഥികൾ ശാസ്ത്രീയ പരിശോധന നടത്തി. പ്രതികളെ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾക്കും പോലീസ് വിധേയമാക്കി. അനീഷയും ഭവിനും പോലീസ് കസ്റ്റഡിയിൽ തുടരുകയാണ്. രണ്ട് നവജാത ശിശുക്കളെയും കൊന്നത് അമ്മ അനീഷയാണ്. 2021 നവംബർ 6-ന് പ്രസവശേഷം കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നതിനു ശേഷം മൃതദേഹം വീടിന്റെ ഇടതുവശത്ത് മാവിന്റെ ചുവട്ടിൽ കുഴിച്ചിട്ടെന്നായിരുന്നു പ്രതിയായ അനീഷയുടെ മൊഴി. കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് 29-നായിരുന്നു രണ്ടാമത്തെ പ്രസവം. കുഞ്ഞിനെ അനീഷ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം ബാത്റൂമിൽ സൂക്ഷിച്ചു. തൊട്ടടുത്ത ദിവസം ബാഗിലാക്കി ഭവിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഭവിനാണ് രണ്ടാമത്തെ കുട്ടിയുടെ ജഡം കുഴിച്ചിട്ടത്. മലയാളി ദമ്പതികളുടെ നിക്ഷേപ തട്ടിപ്പ് കേസ് സിഐഡിക്ക് കൈമാറിയേക്കും. മലയാളികളടക്കം നിരവധി നിക്ഷേപകരുടെ പണവുമായി ബംഗളൂരുവിലെ ചിട്ടിയുടമയായ മലയാളി ദമ്പതികൾ മുങ്ങിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. തിങ്കളാഴ്ച വരെ 370 പേർ പരാതിയുമായി രംഗത്തെത്തി. ഇനിയും ആയിരത്തോളം പേർ കൂടി നിക്ഷേപകരായുണ്ടെന്നാണ് വിവരം. പുറത്തുവന്ന കണക്ക് പ്രകാരം 100 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. കേസിൽ ഉൾപ്പെട്ടവരിൽ അധികവും പ്രവാസി മലയാളികളായതിനാൽ കേസ് ഊർജിതമാക്കാൻ രാഷ്ട്രീയ സമ്മർദ്ദവുമുണ്ട്. വൈകാതെ കേസ് സിഐഡിക്ക് കൈമാറാനാണ് നീക്കം. രാമമൂർത്തി നഗറിലെ A&A ചിട്ടി ഫണ്ട് ഉടമകളായ ആലപ്പുഴ രാമങ്കരി സ്വദേശി ടോമി എ വർഗീസ്, ഭാര്യ ഷൈനി ടോമി എന്നിവരാണ് നിക്ഷേപകരുടെ 100 കോടിയോളം രൂപ വെട്ടിച്ച് മുങ്ങിയത്. നിക്ഷേപകരുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസം രാമമൂർത്തി നഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു.
പാറമട അപകടം: ദൗത്യസംഘം താൽക്കാലികമായി പിന്മാറി. പത്തനംതിട്ട കോന്നി പയ്യനാമൺ പാറമട അപകടത്തിൽപ്പെട്ട ബീഹാർ സ്വദേശിയെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ വൈകുന്നു. അപകട സ്ഥലത്തെത്തിയ ദൗത്യസംഘത്തിന് വെല്ലുവിളിയായി വീണ്ടും പാറയിടിഞ്ഞു. ഇതോടെ ദൗത്യം താൽക്കാലികമായി നിർത്തിവെച്ചു. യന്ത്രങ്ങൾ എത്തിച്ച ശേഷം വീണ്ടും രക്ഷാദൗത്യം തുടങ്ങും. രാവിലെ പ്രത്യേക റോപ്പുകൾ ഉപയോഗിച്ച് ഹിറ്റാച്ചി കിടക്കുന്ന സ്ഥലത്തെത്തി ദൗത്യസംഘത്തിലെ 4 പേർ പരിശോധന നടത്തി. മണ്ണുമാന്തി യന്ത്രത്തിന്റെ ക്യാബിന് മുകളിൽ വലിയ പാറകൾ മൂടിയ നിലയിലാണ്. വലിയ ക്രെയിൻ എത്തിച്ചാൽ മാത്രമേ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനാകൂ എന്നാണ് വിലയിരുത്തൽ. വീണ്ടും പാറയിടിയുന്നത് രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാണ്.